രാജ്യത്ത് ജനാധിപത്യവും മതേതരത്വവും നിലനിൽക്കണമോ എന്ന് തീരുമാനിക്കുന്ന നിർണായക തെരഞ്ഞെടുപ്പിൽ ഡീൻ കുര്യാക്കോസിന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിക്കൊടുക്കുന്ന മണ്ഡലം കട്ടപ്പനയായിരിക്കുമെന്ന് DCC president CP Mathew. UDF Kattappana മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ തെരഞ്ഞെടുപ്പ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇനി ഭാരതത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വേണമോ, അതോ ഏകാധിപത്യത്തിന്റെ പാതയിൽ ഒരു രാഷ്ട്രം പോകേണ്ടി വരുമോ എന്ന് ചിന്തിക്കുന്ന നാളുകളാണുള്ളത്. ഒരുപാട് പേരുടെ ജീവനത്തെ കൊണ്ട് തുടുത്ത മണ്ണാണ് ഭാരതത്തിന്റെ മണ്ണ്. ഒരുപാട് ധീരരായ ദേശാഭിമാനികൾ കൊലക്കയങ്ങൾ പൂമാനം പോലെ കെടുത്തെടുത്ത് നേടിയെടുത്ത സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തിലെ പങ്കുള്ളിലേക്ക് നയിക്കാൻ ഭാഗ്യമുണ്ടായത് ഒരു സുപ്രഭാതത്തിൽ വിളിക്കാൻ മുദ്രാവാക്യത്തിന്റെ ശക്തി കൊണ്ടല്ല. ആ ശക്തി ഉണ്ടായിരുന്നില്ല. ആകാശം മുദ്രാവാക്യം വിളിച്ചത് കൊണ്ടുമല്ല. ജാലിയൻ വാലാബാഗിലടക്കമുള്ള, ചൗരി ചൗരടക്കമുള്ള മേഖലകളിൽ ഒരുപാട് പേരുടെ ജീവരക്തം സംഭാവന നേടിയെടുത്ത സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം മുസോളിനിയുടെ മോഡലിൽ, ഹിറ്റ്ലറിന്റെ മോഡലിൽ ഏകാധിപത്യത്തിന്റെ പാതയിലൂടെ രാഷ്ട്രത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അരുത് കാട്ടാള എന്ന് പറയുവാനുള്ള രാഷ്ട്രീയ ശക്തിയും ഇച്ഛാശക്തിയും ഈ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെയും
എം.എം. മണി എംഎൽഎയുടെ വിവാദ പരാമർശത്തിനെതിരെയും സി.പി. മാത്യു രൂക്ഷമായി പ്രതികരിച്ചു.
നമ്മൾ ഒരു കുഞ്ഞ് പിറന്നു വീഴുമ്പോൾ സാധാരണഗതിയിൽ കൊടുക്കുന്നത് തേനിൽ ചായച്ച് സ്വർണവും വയമ്പുമാണ്. ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ് സഖാവ് മണിക്ക് കൊടുത്തത് മറ്റെന്തോ സാധനമാണ്. ആ സാധനം എന്താണെന്ന് മാർക്സിസ്റ്റ് പാർട്ടി ഒന്ന് വെളിപ്പെടുത്തിയാൽ ഞങ്ങൾക്ക് എല്ലാ സ്ഥലത്തും മത്സരിക്കുമ്പോൾ അതൊരു സൗകര്യമായിരിക്കും. അത് വെളിപ്പെടുത്തണമെന്നാണ് മാർക്സിസ്റ്റ് പാർട്ടിയോട് എനിക്ക് ആമുഖമായി ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുമ്പോൾ എനിക്ക് പറയാനുള്ളത്.
കട്ടപ്പന ടൗൺ ഹാളിൽ ചേർന്ന യോഗത്തിൽ മണ്ഡലം ചെയർമാൻ സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. പ്രൊഫസർ എം.ജെ. ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ ഇ.എം. ആഗസ്തി, ജോയി വെട്ടിക്കുഴി, Thomas Rajan, Joy Thomas, Thomas Perumana, P Sivadas, A P. Usman, K J. Benny, Thomas Michael, Joy Kochukarottu, Sinu Valumel, M D. Arjunan, Philip Malayat, Manoj Murali, Joy Kudakkachira, Beena Tomy, Varghese Vettiyankal, Johnny Cheerankunnel, Joy Anithottam, Sibi Parappayi തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ടൗണിൽ നടന്ന പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരും പങ്കെടുത്തു.
ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് UDF Kattappana municipal മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ഇടുക്കി പാർലമെന്റ് മണ്ഡലം ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് UDF Kattappana municipal മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ഇടുക്കി പാർലമെന്റ് മണ്ഡലം ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്.